ഇരിക്കുന്ന Guruvayur Devaswom chairman doctor V K Vijayan, Ooranad Mallissery Parameswaran Namboodiripad, എൻ്റെ ഗുരുനാഥൻ രാധാകൃഷ്ണൻ മാഷ്, അതുപോലെ തന്നെ പുസ്തകം പരിചയപ്പെടുത്തിയ ശ്രീ രാംജി, ഇതിൻ്റെയൊക്കെ സംഘാടകരിൽ പ്രധാനിയായ രവിചങ്കത്ത് മധു, വേദിയിലിരിക്കുന്ന മറ്റു വ്യക്തികളെ, എൻ്റെ മുന്നിലിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, എൻ്റെ ഗുരുനാഥനെക്കുറിച്ച് പറയാൻ വരുമ്പോൾ ഞാൻ വാചാലനായി മാറാറുണ്ട്. പക്ഷെ ഇന്ന് വേദിയിൽ എനിക്ക് എൻ്റെ വാക്കുകൾ പതറുന്നുവോ എന്നെനിക്ക് സംശയം. എൻ്റെ മുന്നിൽ ഏതാണ്ട് അമ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ശ്രീകൃഷ്ണ സ്കൂളിൽ പഠിക്കുന്ന അവസരത്തിൽ അദ്ദേഹത്തിൻ്റെ ശിഷ്യത്വം വഹിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുള്ള മഹാ മഹാഭാഗ്യം. എൻ്റെ മുന്നിലിരിക്കുന്ന സദസ്സിൽ അന്ന് എൻ്റെ കൂടെ പഠിച്ചിരുന്ന ലാസർ മാഷുണ്ട്, ലാസറുണ്ട്, ആൻഡോ ഉണ്ട്, വത്സനൊക്കെ ഈ സദസ്സിലിരിക്കുന്നുണ്ട്. അന്ന് ഞാൻ പക്ഷെ ഇവിടെ നിൽക്കുന്നത് അദ്ദേഹം അക്ഷരം പകർന്നു നൽകിയ ആയിരങ്ങളുടെ ഒരു പ്രതീതിയായിട്ടായിരിക്കണം ഈ വേദിയിൽ ഇപ്പം ഞാൻ നിൽക്കുന്നത്. ലോകമെമ്പാടും ചിതറിക്കിടക്കുക അദ്ദേഹത്തിൻ്റെ ശിഷ്യസമ്പത്ത്. അദ്ദേഹത്തിൻ്റെ ശിഷ്യനാവാൻ കഴിഞ്ഞതിൽ മഹാഭാഗ്യമാണ് എനിക്ക്. അദ്ദേഹം തന്ന ഊർജം, അക്ഷരത്തിൻ്റെ ശക്തി, അതെന്നെ പലപ്പോഴും പല സ്ഥലങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട് എന്നുള്ളൊരു സത്യതയാണ്.